കോട്ടൂർ വനത്തിനുള്ളിൽ പേപ്പാറ ഫോറസ്റ്റിൽ വരുന്ന പൊടിയത്ത് കോട്ടൂർ സ്കൂൾ കുട്ടികളെ എടുക്കാൻ പോയ വിദ്യാവാഹിനി പദ്ധതിയിലെ കെ എൽ ഇരുപത്തിനാല് ഡി നാൽപ്പത്തിയഞ്ച് അമ്പത്തി ആറ് നമ്പർ ജീപ്പാണ് ആദിവാസി വിഭാഗക്കാർ തടഞ്ഞിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പൊടിയം സെറ്റിൽമെന്റിൽ പെടുന്ന ആൾക്കാർ സഞ്ചരിക്കുന്ന അവിടെയുള്ള തന്നെ ഒരു ഓട്ടോയെ ഈ ജീപ്പ് മനഃപൂർവ്വം ഇടിച്ചു തകർത്ത് ആൾക്കാരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് ഇന്ന് വനവാസികൾ ജീപ്പ് തടഞ്ഞിട്ടിരിക്കുന്നത്. വിവരമറിഞ്ഞ് നെയ്യാർഡാം പോലീസ് എത്തിയെങ്കിലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും വനപാലകരുമൊക്കെ എത്തി ഒരു തീരുമാനമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് വനവാസികൾ നിൽക്കുകയാണെന്നാണ് അറിയുന്നത്.
വീഡിയോ എനിക്ക് കൂടെ അയച്ചു തരണേ. വീഡിയോ വീഡിയോ കുറച്ചെങ്കിലും ഉളുപ്പുണ്ട് നിനക്ക്, കുറച്ചെങ്കിലും. ഒരു ആട്ടോ രണ്ട് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട് ആ- ആ- അവന് ഒരു സ്വന്തം ചാവാൻ കിടക്കും. എന്തൊരു രാജഭരണമാണ്. അവൻ പറഞ്ഞ ചെയ്തില്ലേ? അവൻ പറഞ്ഞ ഒരേ രക്തത്തിലുണ്ടായ മോളാണ് ഈ ഇരിക്കുന്നത്. എത്ര ലെവലുണ്ട്.